പഴുവിൽ ശ്രീ മൂലസ്ഥാനം വിഷ്ണുമായ ചാത്തൻ സ്വാമി ക്ഷേത്രത്തിലെ തിറവെള്ളാട്ട് മഹോത്സവം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ് തീയതികളിൽ ആഘോഷിക്കും. മഹോത്സവത്തിന്റെ ഭാഗമായുള്ള നൃത്ത സംഗീതോത്സവത്തിന് ഇന്ന് തുടക്കമാവും. രാവിലെ സംഗീത കച്ചേരി, വൈകിട്ട് ഏഴിന് നൃത്താഞ്ജലി, ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുതൽ തിരുവാതിരക്കളി മത്സരം, വൈകിട്ട് അഞ്ച് മുതൽ കളരി പ്രദർശനം, തുടർന്ന് സാംസ്കാരിക സമ്മേളനം വി പി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്യും. തമിഴ്നാട്ടിലെ മുൻമന്ത്രി ജയറാം, C C Mukundan M L A, Vidyadharan master, D Y S P P K Shaiju എന്നിവർ പങ്കെടുക്കും. ചന്ദ്രഹാസ പ്രഥമ നാദ പുരസ്കാരം, കലാപ്രതിഭ പുരസ്കാരം എന്നിവ ചടങ്ങിൽ വിതരണം ചെയ്യും. ഇരുപത്തിമൂന്നിന് ചൊവ്വാഴ്ച രാവിലെ മുതൽ സംഗീതോത്സവം, വൈകിട്ട് നാല് മണിക്ക് സംഗീത കച്ചേരി, രാത്രി ശ്രീരഞ്ജിനി നൃത്തകലാക്ഷേത്രം അവതരിപ്പിക്കുന്ന നൃത്താഞ്ജലി, ഇരുപത്തിനാല് ബുധനാഴ്ച സംഗീതോത്സവം തുടരും. വൈകിട്ട് ബാംഗ്ലൂർ കുമാരി അർപ്പിത ദിനേശിന്റെ നൃത്താർപ്പണം, രാത്രി ഏഴിന് ഭക്തി സംഗീത നിശ, ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച രാവിലെ സംഗീതാർച്ചന, പത്ത് മുതൽ പഞ്ചരത്ന കീർത്തനാലാപനം, തുടർന്ന് അന്നദാനം, മഹാരൂപക്കളം എഴുന്നള്ളിപ്പിന് പഞ്ചവാദ്യം, ചെണ്ടമേളം, നാദസ്വരം, കാവടിയാട്ടം, തെയ്യം, തിറ എന്നിവ അകമ്പടിയാവും. ഇരുപത്തിയാറിന് പ്രസിദ്ധമായ രൂപക്കളം തൊഴൽ, രൂപക്കളത്തിൽ നൃത്തം എന്നിവയുമുണ്ടാകും. ക്ഷേത്രം മഠാധിപതി സുഹാസ് ചന്ദ്രഹാസ സ്വാമിജി, ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത്, ജയചന്ദ്ര മാസ്റ്റർ, ബിനോയ് തൈപ്പറമ്പത്ത്, ദിവാസ് ആലക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
തലമുറകളായി വിഷ്ണുമായ സ്വാമിയെ ഉപാസിച്ചു വരുന്ന ഈ ശ്രീമൂലസ്ഥാനത്ത് കഴിഞ്ഞ അൻപത് വർഷത്തിന് മേലെയായി കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം കൊടുത്തു വരികയാണ്. മുൻ മഠാധിപതി ചന്ദ്രഹാസ സ്വാമികളുടെ കാലത്താണ് തൃശ്ശൂർ ജില്ല അടിസ്ഥാനമാക്കി ഒരുപാട് സാംസ്കാരിക കലാ പ്രവർത്തനങ്ങൾ നടത്തിയത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സമാധിക്ക് ശേഷം കഴിഞ്ഞ വർഷം ചന്ദ്രഹാസ കലാപീഠം എന്ന പേരിൽ ഞങ്ങൾ ഈ കലാപീഠം തുടങ്ങിയത്. അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ നൃത്ത സംഗീതോത്സവം ആദ്യമായിട്ടാണ് ചന്ദ്രഹീസ ചന്ദ്രഹാസ കലാപീഠത്തിന്റെ ഈ വാർഷിക ദിനത്തിൽ സംഘടിപ്പിക്കുന്നത്.